എല്ലാവർക്കും നമസ്കാരം. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കായംകുളം, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. സമയം അടിസ്ഥാനപ്പെടുത്തിയാണ് രണ്ട് പേജുകളിലായി ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പി വൺ, പി ടു എന്നിവയാണ് ആ പേജുകൾ. എക്സ്പ്രസ് ട്രെയിനുകളെയും സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെയും പ്രത്യേകം ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ ട്രെയിൻ ടിക്കറ്റ് കൈവശമിരിക്കുന്ന യാത്രക്കാർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളിൽ മാറി കയറുകയാണെങ്കിൽ സപ്ലിമെന്ററിയും കൂടി എടുക്കുവാൻ മറന്നു പോകരുത്.